നമസ്കാരം. ശബരിമല വിഷയത്തിൽ ഒരിക്കൽ കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിക്ക് മുന്നിൽ ഇപ്പോൾ മുട്ടിടിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ അനുഭവപ്പെട്ട അഭൂതപൂർവമായ തിരക്ക് ഒരു ദുരന്തത്തിലേക്ക് പോലും വഴുതി പോകാവുന്ന തരത്തിൽ ശബരിമല ജനനിബിഡമാകുന്നു. ആ ജനത്തെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ കൂട്ടത്തെ ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ ഈ പറയുന്ന ശബ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് തന്നെ എനിക്ക് ഭയമാകുന്നു എന്ന് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അത് സ്വാഭാവികമായും ഇന്ന് ഹൈക്കോടതിയിലെത്തി. കാരണം ശബരിമല ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ പോകുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ എന്തുകൊണ്ടാണ് മുന്നൊരുക്കങ്ങൾ നടത്താത്തത്, എന്തുകൊണ്ടാണ് ഇത്രയധികം തിരക്ക് അവിടെ വരുന്നത്? മുൻ വർഷങ്ങളെ പോലെയല്ല. കാരണം ശബരിമലയിൽ എത്ര പേർ എത്തുന്നു, ഏത് സമയത്തെത്തുന്നു എന്നെല്ലാം കൃത്യമായി ഇപ്പോൾ മനസ്സിലാക്കാൻ പോലീസിനും ദേവസ്വം ബോർഡിനുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും പേർക്ക് എന്തായാലും സൗകര്യങ്ങൾ ഒരുക്കാൻ അവർക്ക് മുൻകൂട്ടി തയ്യാറെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ തയ്യാറെടുപ്പുകളിലെ വലിയ രീതിയിലുള്ള അലസത, അത് കാരണം ഭക്തജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. പന്ത്രണ്ടും പതിമൂന്നും പതിനാലും മണിക്കൂറുകളോളം അവർ ക്യൂ നിൽക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, ജീവൻ പോലും നഷ്ടപ്പെടുന്ന നിലയിലേക്ക് ഈ തിരക്ക് കൂടി വരുന്നു എന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസമുണ്ടായി. ആ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യമാണ് ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ചത്. പക്ഷേ ദേവസ്വം ബോർഡ് അതിന് ഉത്തരമായി പറഞ്ഞത് ആ തിരക്കുകൾ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്, അത് എത്രയും വേഗം അത് നിയന്ത്രണ വിധേയമാകും എന്നാണ്. അപ്പോൾ കൃത്യമായി തന്നെ ഹൈക്കോടതി തിരിച്ചടിക്കുന്നുണ്ട്. അത് ഇന്നലെയാണോ തുടങ്ങുന്നത്? അതൊരു നാല് മാസം മുമ്പെങ്കിലും തുടങ്ങണ്ടേ? നിങ്ങൾ ഈ ഒരുക്കങ്ങൾ നടത്താതെ എവിടെ പോയി കിടക്കുകയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി ഉന്നയിക്കുന്നത്. ഹൈക്കോടതി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. പറഞ്ഞതൊന്നും നടക്കുന്നില്ലല്ലോ, ഏകോപനത്തിന് ആളില്ല, മാത്രമല്ല നാലായിരം പേർക്ക് നിൽക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് സന്നിധാനവുമായി ബന്ധപ്പെട്ട ലോവർ തിരുമുറ്റം, നട നടപ്പന്തൽ ഇവിടെയൊക്കെ ഇരുപതിനായിരം പേരെ കയറ്റി നിർത്തുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡ് ഈ ശബരിമലയിലെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിക്ക് വളരെ വ്യക്തമായ ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. ആ ഉറപ്പുകൾ വ്യാജമായിരുന്നു എന്നാണ് പറഞ്ഞതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന ചോദ്യത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. മാത്രമല്ല, നാലായിരം പേർക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ ഈ ഭാഗത്ത്, അവിടെയാണ് ഇരുപതിനായിരം പേരെ കയറ്റി നിർത്തിയിരിക്കുന്നത് എന്ന കടുത്ത മനുഷ്യാവകാശ ലംഘനം, ശബരിമലയിലോട് ഈ സർക്കാരും ദേവസ്വം ബോർഡും കാണിക്കുന്ന കടുത്ത അവഗണന ഒക്കെ വ്യക്തമാക്കുന്ന നിരീക്ഷണമാണ് ഇന്ന് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇപ്പോഴും ആ കേസ് പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ ഇനി എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇന്ന് ഹൈക്കോടതി നൽകാൻ പോകുന്നത് എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഒരു വലിയ തട്ടിപ്പായിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനകത്ത് ശബരിമലയെക്കുറിച്ചേ ചർച്ച നടന്നില്ല, ശബരിമലയിലെ തീർത്ഥാടനത്തെക്കുറിച്ചോ അതിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചോ ചർച്ച നടന്നില്ല എന്ന് വെളിവാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അന്ന് മുറിയടച്ചിരുന്ന് ഇവരെല്ലാം ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഒന്ന്, വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ക്രൗഡ് മാനേജ്മെൻ്റ് ആയിരുന്നു. ആ ക്രൗഡ് മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടില്ല, അതിൽ തീരുമാനങ്ങൾ വന്നിട്ടില്ല, അതിൻ്റെ തീരുമാനങ്ങളൊന്നും ഇവിടെ നടപ്പിലായിട്ടുമില്ല. കാര്യങ്ങൾ പഴയതുപോലെ ഭക്തജനങ്ങൾ ഇവിടെ കൂട്ടം കൂട്ടമായി വന്ന് തിങ്ങി ഞെരുങ്ങി ജീവൻ പോകും എന്ന ഒരു സ്ഥിതിയിലേക്ക് വരെ ആകുന്ന ഘട്ടത്തിലേക്ക് ശബരിമലയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് നടത്തിയ ഒരുക്കങ്ങൾ, ആ ഒരുക്കങ്ങൾ കാരണം ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഒരുക്കങ്ങളെ അത് ബാധിക്കുന്നു. മാത്രമല്ല, പിന്നീട് വന്ന സ്വർണ്ണക്കൊള്ള വിവാദം കാരണം ശബരിമല തീർത്ഥാടനത്തിന് വേണ്ട യാതൊരു കാര്യവും മുൻ ബോർഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ വെളിവാക്കുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ ജയകുമാറും അത് തന്നെ പറയുന്നുണ്ട്. ഒരുക്കങ്ങളൊന്നും പൂർണ്ണമായിരുന്നില്ല, എല്ലാം തുടങ്ങി വെച്ചു, അതൊന്നും അവസാനിച്ചില്ല, ആരും ഇതൊന്നും നോക്കാനും മേൽനോട്ടം വഹിക്കാനും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി ഹൈക്കോടതിയുടെ മുന്നിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുട്ടിടിച്ച് നിൽക്കുകയാണ്. Web desk Tatwamayi News.